മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം എന്നത് ഓസോൺ ദിനവും ഭൂമിയും എന്നതാണ്. നമുക്കറിയാമല്ലോ, എല്ലാ വർഷവും സെപ്റ്റംബർ 16-ാം തീയതിയാണ് നമ്മൾ ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്. അതിലൂടെ വലിയൊരു ഉദാഹരണം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഓസോൺ പാളിയെ വിള്ളൽ ഉണ്ടാക്കരുത് എന്നൊരു വലിയൊരു പാഠമാണ് നമുക്ക് അതിലൂടെ പഠിപ്പിച്ചു തരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? ഇപ്പോൾ ഓസോൺ പാളിക്കുള്ള വലിയ വലിയ വിള്ളൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുണ്ടാക്കുന്ന പ്രശ്നം മനുഷ്യർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. നമുക്കറിയാമല്ലോ, ഓസോൺ പാളിയെ വിള്ളലുണ്ടാക്കുന്നത് ക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ന് പറയുന്ന ഒരു മാരകമായ പുകയാണ് എന്ന്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഓരോ വീട്ടിലും ഓരോ വണ്ടി വീതമെങ്കിലും ഉണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അതിപ്പോൾ അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ വണ്ടി വീതമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന പുക അന്തരീക്ഷത്തിലോട്ട് പോവുകയും അങ്ങനെ ഓസോൺ പാളികളെ വലിയ രീതിയിലുള്ള നാശമുണ്ടാക്കുകയും ചെയ്യുന്നു. എന്താണ് ഓസോൺ എന്ന് നമുക്ക് പറയാം. ഓസോൺ എന്ന് പറയുന്നത് 3 കാർബൺ ചേരുമ്പോഴാണ് ഓസോൺ ഉണ്ടാകുന്നത്. അങ്ങനെ ചേർന്നുണ്ടായതാണ് ഭൂമിയെ സംരക്ഷിക്കുന്ന ഒരു വലിയൊരു ഓസോൺ പാളി എന്ന് പറയുന്നത്. ഇതിന്റെ ഉപയോഗം എന്താണ്? ഓസോൺ പാളി എന്ന് പറയുന്നത് നമുക്ക് ഭൂമിയിലെ ഒരു പുതപ്പ് തന്നെയാണ്. കാരണം നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റിയ ഒരു പുതപ്പ് തന്നെയാണ് ഓസോൺ പാളി എന്ന് പറയുന്നത്. കാരണം നമ്മൾ സൂര്യന് ചുറ്റും ഇങ്ങനെ വലയം വെക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് എന്ന് പറയുന്ന ഒരു മാരകമായ ഒരു രശ്മിയുണ്ട്. അത് ഭൂമിയിലെത്താതെ തടയുന്നത് ഓസോൺ പാളിയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഓസോൺ പാളിക്ക് വിള്ളലുണ്ടായിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഭൂമിയിൽ മണ്ണിൽ ഒക്കെ എത്തിച്ചേരാൻ തുടങ്ങി. അത് നമ്മുടെ മനുഷ്യരുടെ തൊലിയിൽ ആകുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നുകൂടാൻ സാധ്യതയാകുന്നു. അത്രമാത്രം പവറുള്ളതാണ് അൾട്രാ വയലറ്റ് എന്ന് പറയുന്ന മാരകമായ രശ്മി എന്നത്. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ വാഹനങ്ങളൊക്കെ കുറച്ച് ഉപയോഗിക്കുകയായിരുന്നുവെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലായിരുന്നു. നമുക്ക് ക്ലോറോ ഫ്ലൂറോ കാർബണിന്റെ അളവ് കുറയ്ക്കാനും കഴിയുമായിരുന്നു. അപ്പോൾ പക്ഷേങ്കിൽ ഇപ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാകുന്നത്? ഇപ്പോൾ ചൂട് കൂടുകയും ഒക്കെ ചെയ്യുന്നതോട് ചൂട് കൂടുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്. അത് ഈ ഓസോൺ പാളിയുടെ വിള്ളൽ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. ഓസോൺ പാളി വിള്ളലുണ്ടായിരുന്നില്ല എങ്കിൽ നമുക്കിപ്പോൾ നല്ലൊരു കാലാവസ്ഥ, നല്ല ചൂടില്ലാത്തൊരു കാലാവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. പക്ഷേങ്കിൽ ഓസോൺ പാളിയുടെ വിള്ളലുണ്ടായതിനു ശേഷം അൾട്രാ വയലറ്റ് മറ്റു പല രശ്മികളും നമ്മുടെ ഭൂമിയിലോട്ട് വരാൻ തുടങ്ങി. മറ്റു പല ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന രശ്മികളും ഭൂമിയിലോട്ട് വരാൻ തുടങ്ങി. ഇപ്പോൾ ചെറിയൊരു വിള്ളലാണ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ അത് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ആഫ്രിക്കയിൽ ഒരു വലിയൊരു വിള്ളൽ തന്നെയാണ് കണ്ടുവന്നിരിക്കുന്നത്. അതിങ്ങനെ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ വാഹനങ്ങളും ഒക്കെ മറ്റു പല കാര്യങ്ങളും നമ്മളിങ്ങനെ വാതകം ഇങ്ങനെ പറഞ്ഞു അന്തരീക്ഷത്തിലോട്ട് മോശമായ പൊടിപടലങ്ങളും മോശമായ വാതകങ്ങളൊക്കെ വിടുകയാണെങ്കിൽ അത് വീണ്ടും വലുതാകാൻ കാരണമാകുന്നു. അങ്ങനെ അൾട്രാ വയലറ്റ് എന്ന രശ്മി നമ്മുടെ ദേഹത്തോട്ട് വരികയും ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നുകൂടാൻ നമുക്ക് കാരണമായി തീരുകയും ചെയ്യുന്നു. അതൊക്കെ പഠിപ്പിച്ചു തരാനും ബോധവൽക്കാരാവാനുമാണ് നമ്മൾ ഒക്ടോബർ 16-ാം തീയതി ഓസോൺ ദിനമായി ആചരിക്കുന്നത്. അമ്മ നമുക്ക് നമ്മുടെ സംരക്ഷണം തന്നെ നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് ഭൂമിക്കും നമുക്ക് മനുഷ്യർക്കും ഏറ്റവും വലിയൊരു അപകടമാണ് അതുണ്ടാക്കാൻ പോകുന്നത് എന്ന് നമ്മൾ മനുഷ്യരാരും ചിന്തിക്കുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യം മാത്രമേ ഇപ്പോൾ ശ്രദ്ധിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വരും കാലങ്ങളിൽ അത് വലിയൊരു പ്രശ്നമായി തീരുമെന്ന് ഇപ്പോൾ ആരും ചിന്തിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് നമ്മൾ അതൊക്കെ ചിന്തിക്കണമെന്നാണ്. എങ്കിൽ മാത്രമേ വരും തലമുറയിൽ വരും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഓസോൺ പാളിയൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ എന്താവുമെന്ന് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. കാരണം സൂര്യനിൽ നിന്ന് വരുന്ന ഡയറക്റ്റായിട്ടുള്ള രശ്മികളൊക്കെ നമ്മുടെ ദേഹത്തോട്ട് കൊള്ളുകയും നമുക്ക് ഇവിടെ ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടാകും. മനുഷ്യരാശിയെ ഇല്ലാണ്ടായി പോകാൻ കഴിയുന്ന ഒരു വലിയൊരു അപകടം തന്നെയാണിത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഓസോൺ പാളിയെ നശിപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ബോധവാന്മാരായിരിക്കുകയും ചെയ്യണം ഇതിനെക്കുറിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.